ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
Youth Congress സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ നടത്തിയ പോലീസിന്റെ കിരാത നടപടിയിൽ പ്രതിഷേധിച്ച് രമ്യ ഹരിദാസ് MP-യുടെ നേതൃത്വത്തിൽ ചേലക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ചേലക്കര ടൗണിൽ പ്രതിഷേധ മാർച്ച് നടത്തി.
ആരെന്ന് പറയുവാനറിയാവോ? അറിയാവോ? അനവധി നിരവധി സമരമുഖങ്ങൾ, അനവധി നിരവധി സമരമുഖങ്ങൾ, അനവധി നിരവധി സമരമുഖങ്ങൾ, അനവധി നിരവധി സമരമുഖങ്ങൾ, അനവധി നിരവധി ചോരച്ചാലുകൾ, അനവധി നിരവധി ചോരച്ചാലുകൾ. നീന്തിക്കയറിയ പ്രസ്ഥാനം, നീന്തിക്കയറിയ പ്രസ്ഥാനം, നീന്തിക്കയറിയ പ്രസ്ഥാനം, നീന്തിക്കയറിയ പ്രസ്ഥാനം.
സ്ത്രീകളടക്കം നൂറുകണക്കിന് പ്രവർത്തകർ പ്രതിഷേധ ജാഥയിൽ പങ്കെടുത്തു. ആലത്തൂർ MP രമ്യ ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു.
നൊന്തുപെറ്റ അമ്മയുടെ മുൻപിൽ വെച്ച് അറസ്റ്റ് ചെയ്യിക്കുമ്പോൾ കിട്ടുന്ന ഹരം മുഖ്യമന്ത്രിക്ക്, ആ ഹരം കൊള്ളിക്കുന്നതിന് വേണ്ടിയാണ് പോലീസുകാർ ഇതിന് നേതൃത്വം കൊടുത്തത് എന്ന് ഈ കേരള ജനത മുഴുവൻ കണ്ടതാണ്. ഒരു കാര്യം മുഖ്യമന്ത്രിയോടും ഈ ഭരണകൂടം നിർവഹിക്കുന്ന ആളുകളോടും പറയുവാനുള്ളത്, നിങ്ങൾ ഈ കേസെടുത്തു കഴിഞ്ഞാൽ, നിങ്ങൾ ഈ ജയിലിൽ അടച്ചാൽ പേടിച്ചോടുന്നവരാണോ കോൺഗ്രസ് എന്നാണ് നിങ്ങളുടെ ധാരണ എങ്കിൽ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ ബ്രിട്ടീഷുകാരന്റെ പീരങ്കി പടയ്ക്ക് മുൻപിൽ തോറ്റിട്ടില്ല. പിന്നെയല്ലേ താങ്കളുടെ പോലീസും ഈ കുട്ടി സഖാക്കളും കൂടി ചേർന്ന് വന്നാൽ ഞങ്ങളെ അങ്ങ് ഇല്ലാതെയാക്കാമെന്ന് കരുതിയിട്ടുണ്ട് എങ്കിൽ അത് നാലായി മടക്കി കയ്യിൽ വെച്ച് കൊള്ളാൻ തന്നെയാണ് ഈ പ്രസ്ഥാനം പറയുന്നത്.
Block Congress committee president PM Aneesh അധ്യക്ഷത വഹിച്ചു. DCC general സെക്രട്ടറിമാരായ E Venugopala Menon, TM Krishnan, TA Radhakrishnan, Palayam Pradeep, P Sulaiman, PK Muraleedharan, T Gopalakrishnan, Sasi master, Vinod Panthaladi, T Nirmala, Padmaja teacher, Anoop Punnappuzha, Mohanan Parathodi, Santhosh KG, PK Rajan, Preman, Akhilash Panjal, TC Vinod, Rahul Suryan തുടങ്ങിയവർ നേതൃത്വം നൽകി. VCV news, Chelakkara.